നമസ്കാരം. രാത്രി വീട്ടിൽ വരുമ്പോൾ കതക് തുറന്നിടണം. 14-കാരിയുമായി അടുപ്പത്തിലായ ശേഷം ഭീഷണിപ്പെടുത്തി നഗ്ന ചിത്രങ്ങൾ കൈക്കലാക്കി യുവാവ് പിടിയിൽ. ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട ശേഷം സന്ദേശങ്ങൾ അയച്ച് നിർബന്ധിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും നഗ്ന ചിത്രങ്ങൾ കൈക്കലാക്കിയ യുവാവിനെ ചിറ്റാർ പോലീസ് പിടികൂടി. ഓമല്ലൂർ പുത്തൻപീടിക പനച്ചിക്കുഴിയിൽ വീട്ടിൽ വിനീഷ് രവീന്ദ്രനാണ് അറസ്റ്റിലായത്. ഈ വർഷം ഫെബ്രുവരി 27-നും മാർച്ച് 25-നും ഇടയിലാണ്, ആ കാലയളവിലാണ് കുട്ടിയുടെ അമ്മയും സഹോദരിയും ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പറുകളിൽ നിന്ന് ഇയാളുടെ ഫോണിലേക്ക് നഗ്ന ചിത്രങ്ങൾ അയച്ചു വാങ്ങിയത്. വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ട്രൂ കോളർ എന്നിവയിലൂടെ പരിചയപ്പെട്ട ശേഷം നിരന്തരം സന്ദേശങ്ങൾ അയക്കുകയായിരുന്നു യുവാവ്. ചിത്രങ്ങൾ വാങ്ങിയ ശേഷം കുട്ടിയെ ഭീഷണിപ്പെടുത്തി രാത്രി വീട്ടിൽ വരുമ്പോൾ കതക് തുറന്നിടണമെന്നും അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഫോട്ടോകൾ പുറത്തുവിടുമെന്നായിരുന്നു ഭീഷണി. ഈ മാസം 11-ന് സ്കൂൾ കൗൺസിലറുടെ റിപ്പോർട്ട് ചിറ്റാർ പോലീസിന് അയച്ചു കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിലെത്തിയ അമ്മയുടെ സാന്നിധ്യത്തിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയായിരുന്നു. SI Sushma കൊച്ചുമനാണ് മൊഴിയെടുത്തത്. തുടർന്ന് police inspector B Rajagopal case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. കോടതിയിലും കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ 11-ന് രാത്രി 8:30-ന് പ്രതിയെ പത്തനംതിട്ടയിൽ നിന്ന് പിടികൂടി. ചിറ്റാർ സ്റ്റേഷനിലെത്തി വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിച്ചു. ഇയാളുടെ ഫോട്ടോ കുട്ടിയെ വാട്സപ്പിലൂടെ കാണിച്ച് തിരിച്ചറിഞ്ഞ ശേഷമാണ് 12-ന് രാവിലെ 10-ന് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തുകയും ഇയാളുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുകയും ചെയ്തു. വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള നടപടികൾക്ക് വിധേയനാക്കുകയും ചെയ്തു. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു.